നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United രണ്ട് താരങ്ങളെ, രണ്ട് പ്രധാന താരങ്ങളെ ഇന്നലെ അവരുടെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബയൺ മ്യൂണിക്കിൽ നിന്ന് ഡിലൈറ്റ് എത്തുന്നു, അതുപോലെ തന്നെ Noussair Mazraoui എത്തുന്നു. അതെ, എറിക് ടെൻ ഹാഗിൻ്റെ പ്രിയപ്പെട്ടവർ, അദ്ദേഹത്തിൻ്റെ കീഴിൽ നേരത്തെ Ajax ഇൽ കളിച്ചവർ, അങ്ങനെയുള്ള താരങ്ങളെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. Ajax പോലും അതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടുകൊണ്ട് രസകരമായിട്ടുള്ള ഒരു കമൻറ്റും പാസ്സാക്കിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണ് എന്തൊക്കെയാണ് ഈ ഡീലിന്റെ വിശദാംശങ്ങളെന്ന്. Matthijs de Ligt Manchester യുണൈറ്റഡിലേക്ക് ബയൺ മ്യൂണിക്കിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് million euro transfer fee plus five million euro add on fees, അങ്ങനെയുള്ള ഒരു തുകക്കാണ് ഇപ്പോൾ ടീമിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും കുറച്ച് മാസമായിട്ട്, ഒന്ന് രണ്ട് മാസമായിട്ട് തന്നെ നമ്മളിത് പറഞ്ഞുകൊണ്ട് കേൾക്കുകയാണ്. അതിപ്പോൾ ഒടുവിൽ ഒഫീഷ്യലായിരിക്കുകയാണ്. എന്തായാലും Matthijs de Ligt ടെൻ ഹാഗിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എൻ്റെ കരിയറിൻ്റെ ഏർലി സ്റ്റേജസിൽ അത് ഷെയ്പ്പ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചയാളാണ് Erik ten Hag. സോ അദ്ദേഹത്തിന് അറിയാം എന്നിൽ നിന്ന് ഏറ്റവും മികച്ചത് എങ്ങനെ പുറത്തെടുക്കാമെന്ന്. എന്തായാലും ഹയസ്റ്റ് ലെവലിൽ സക്സസ്ഫുൾ ആവാൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇത് എന്ന് എനിക്കറിയാമെന്നുകൂടി Matthijs de Ligt പറഞ്ഞു വെക്കുന്നു. അതേസമയം നുസൈർ മസ്റോയിയെ കൂടി ടീമിലേക്ക് കൊണ്ടുവരുന്നു. എഫ് സി ബയണിൽ നിന്ന് പതിനഞ്ച് മില്യൺ യൂറോ ഫീസും plus five million euro add ഓൺസുമാണ് ഇതിന് ഈ ഒരു ഡീലിന് വന്നിരിക്കുന്ന കോസ്റ്റ് എന്ന് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. നുസൈർ മസ്റോയിയും പറയുന്നു, Erik Ten Hag എൻ്റെ ഡെവലപ്മെൻറ്റിൽ, ഒരു പ്ലെയർ എന്ന നിലയിലുള്ള എൻ്റെ ഡെവലപ്മെൻറ്റിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിച്ചിട്ടുള്ളയാളാണ്. അദ്ദേഹത്തോടൊപ്പം ഒരിക്കൽ കൂടി റീയുണൈറ്റ് ചെയ്യാൻ കഴിയുന്നതിൽ ഞാൻ വലിയ സന്തോഷത്തിലാണ്. എന്തായാലും എനിക്കറിയാം അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്ന്, ടീമിനോടൊപ്പം മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് നുസൈർ മസ്റോയും പറയുന്നു. ചുരുക്കത്തിൽ Erik Ten Hag തൻ്റെ പ്രിയപ്പെട്ടവരെ യുണൈറ്റഡിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിപ്പോൾ ഓൾറെഡി അഞ്ച് താരങ്ങളായി കഴിഞ്ഞു. ടെൻ ഹാഗിൻ്റെ കൂടെ Ajax ഇലുണ്ടായിരുന്ന പ്ലെയേഴ്സ് ഇപ്പോൾ അഞ്ച് താരങ്ങൾ, ഫോർമർ Ajax പ്ലെയേഴ്സ് അവിടെ റീയുണൈറ്റഡ് ആണ്. നോക്കുക, ആന്റണി വലിയ തുക കൊടുത്തു കൊണ്ടുവന്നതാണ്, ടെൻ ഹാഗിൻ്റെ ഇഷ്ടക്കാരനാണ് ആന്റണി. അതുപോലെ തന്നെ ലിസാൻഡ്രോ മാർട്ടിനസ്, പിന്നെ ഒനാന, അതോടൊപ്പം തന്നെ ഇപ്പോൾ മസ്റോയി വന്നിരിക്കുന്നു, പിന്നെ ഡിലൈറ്റും എത്തിയിരിക്കുന്നു. അഞ്ച് താരങ്ങളായി എന്നർത്ഥം. അപ്പോൾ Ajax സ്വാഭാവികമായിട്ടും പോസ്റ്റ് ഇട്ടു, മാഞ്ചസ്റ്റർ is red എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇമോജിയൊക്കെ അങ്ങ് പാസ്സാക്കിക്കൊണ്ട് അവർ ആ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഒരു അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.